ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളം വാണിജ്യ രചന എന്ന പുസ്തകത്തിലെ ബി കോം സെമസ്റ്റർ ടൂവിലെ പുസ്തകത്തിലെ പാഠഭാഗത്തിലേക്ക് കടക്കാം. എം പി പോളിന്റെ ഒരു ലേഖനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബാല്യകാല സഖിയുടെ അവതാരിക ഒരു വിശദ പഠനം എന്നുള്ളതാണ് ഈ പാഠത്തിന്റെ പേര്. ബഷീറിന്റെ ബാല്യകാല സഖി ഒരു നീണ്ട ഒരു നോവലാണോ നീണ്ട ചെറുകഥയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലവിലിരുന്ന സമയത്ത് എം പി പോളാണ് അതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അപ്പൊ ബാല്യകാല സഖി ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരു ഏടാണ്. അതിന്റെ വക്കിൽ രക്തം പുരണ്ടിരിക്കുന്നു. അപ്പൊ ചിലർക്ക് ചുടുചോര കാണുമ്പോൾ എന്തെന്നില്ലാത്ത അറപ്പും വെറുപ്പും ഒക്കെ തോന്നും. അങ്ങനെയുള്ളവർക്ക് ബോധക്ഷയം ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം? വളരെ സൂക്ഷിച്ച് വേണേ പുസ്തകം വായിക്കാൻ. പിന്നെ സ്വന്തം സാമർഥ്യം കൊണ്ടും ഗുണം കൊണ്ടും എല്ലാ അപകടങ്ങളും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിവാഹ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്ന കാമുകി കാമുകന്മാരുടെ കഥകൾ മാത്രം വായിച്ച് പരിചയമുള്ളവർക്ക് ഈ കഥ വായിക്കുമ്പോൾ നിരാശ തോന്നും. എന്തായാലും അതുപോലെയാണ് എല്ലാവരുടെയും ജീവിതം ഒരുപോലെ പോകണമെന്നില്ലല്ലോ, അതുപോലെയാണോ ജീവിതത്തിന്റെ പോക്ക്. പിന്നെ എന്തെങ്കിലും ഒരു നിസ്സാര തടസ്സം നേരിട്ടാൽ കാ നായിക നായകന്മാർ ഉടനെ മുങ്ങിച്ചാവുകയോ വിഷം കുടിക്കുകയോ ചെയ്യുന്ന കഥകൾ വായിച്ച് ബലേഭേഷം എന്ന് പറയുന്നവർക്ക് ഈ കഥ വായിക്കാൻ കൊള്ളില്ല. അപ്പം മരണത്തെക്കാൾ ദാരുണമാണ് ജീവിതത്തിലെ ചില ദുരനുഭവങ്ങൾ എന്നുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങളിൽ ഉണ്ടാക്കുക, വായനക്കാരിൽ ഉണ്ടാക്കുക എന്നാണ് ഈ കൃതി ചെയ്യുന്നതെന്ന് എം പി പോൾ പറയുന്നു. അപ്പൊ ഈ ഗ്രന്ഥകാരന്റെ മാനസിക അന്തരീക്ഷം ഇത്ര ഇരുണ്ടു പോകാൻ കാരണം എന്താണ്? ഗ്രന്ഥകാരൻ ആരാണ്? ബഷീർ. അപ്പൊ യഥാർത്ഥ ലോകത്തിൽ കരയാൻ ഇഷ്ടം പോലെ വകയുണ്ട്. പിന്നെ എന്തിനാണ് എഴുത്തിന്റെ ഭാവനാ ലോകത്തിലും അദ്ദേഹം വിഷമം കലർത്തുന്നത്? അപ്പൊ മനുഷ്യഹൃദയ മനുഷ്യഹൃദയത്തിന് ആഹ്ലാദം ഒന്നൊന്നില്ലേ? ചിരിയുടെ നാദം നിലച്ചുപോയി. ഇങ്ങനെ പല സംശയങ്ങളും പലർക്കും തോന്നും. അപ്പൊ ഒരു സഹൃദയൻ എന്താണ് നോക്കേണ്ടത്? കലയിലെ നിത്യസത്യങ്ങൾക്ക് അനുരൂപമായി കർത്താവ് കാര്യങ്ങൾ ശരിയായി എഴുതിയിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ബാല്യകാല സഖി ഒരു നീണ്ട ചെറുകഥയാണോ അതോ ഒരു ചെറു നോവലാണോ? ഇതിൽ പ്രയോഗിച്ചിരിക്കുന്ന രസം കരുണരസമാണോ അതോ കരുണരസത്തെ രതിഹാസങ്ങൾ കൊണ്ട് പോഷിപ്പിച്ച് അതിന്റെ പരമകോടിയിൽ എത്തിച്ചിരിക്കുകയാണോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. ഇതൊക്കെ ചേരുമ്പോൾ പിന്നെ ചെറിയ ഒരു ഇതിവൃത്തം, ഇതൊക്കെ ചേരുമ്പോൾ അതിനൊരു ചെറുകഥയുടെ മട്ടാണ് ആ കൃതിക്കുള്ളത്. എന്നാൽ ബാല്യം മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെ നായിക നായകന്മാർ ഇതിലൂടെ വളർന്നു വരുന്നത് കൊണ്ട് ഇതിനൊരു നോവലിന്റെ ഭാവവും ഉണ്ട്. അപ്പൊ ഇതിന്റെ ആദ്യ ഭാഗം പിച്ചള ചെല്ലത്തിൽ നിന്ന് വെള്ളി ഡപ്പിയെടുത്ത് അതിൽ നിന്ന് പുകയില കയ്യിലാക്കി തിന്നുന്ന ഉപ്പ അവസാന നിമിഷങ്ങളിൽ പുകയില ഞെട്ടിന് വേണ്ടി ഉമ്മയെ പറഞ്ഞയക്കുന്ന രംഗങ്ങളുണ്ട്. ആകാശത്തോളം ഉയരമുള്ള സങ്കല്പ കൊട്ടാരത്തിൽ ഭാര്യ രാജകുമാരിയുമൊത്ത് വിഹരിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്ന മജീദ് രാത്രി പതിനൊന്ന് മണിയോളം എച്ചിൽ പാത്രങ്ങൾ ഹോട്ടലിൽ കഴുകുന്ന ഒരു നായകനാണ്.
മജീദിനെയും വായനക്കാരെ ഒന്നുപോലെ പുളകം കൊള്ളിച്ചിരുന്ന സുന്ദരിയായിരുന്ന നമ്മുടെ സുഹറ പിന്നീട് കൈയും കാലും ഒക്കെ ഉണങ്ങി കവളൊക്കെ ഒട്ടി അങ്ങനെ ഒരു വികൃത രൂപത്തിലാണ് നമ്മൾ അവളെ കാണുന്നത്. അപ്പൊ ഇതിൽ സുഹറ എന്ന നായിക കഥാപാത്ര സ്ത്രീയുടെ പര്യായ ശബ്ദമാണ്. ഉന്നതമായ ഭാവനയും വിസ്തൃതമായ ലോകാനുഭവവും സൂക്ഷ്മമായ ഹൃദയ മനുഷ്യ ഹൃദയ അറിവും ജ്ഞാനവുമാണ് ഈ കഥയിലുള്ളത്. അപ്പൊ ചന്തുമേനോന്റെ ശാരദയ്ക്ക് ശേഷം ഇത്രയും ഗുണങ്ങളുള്ള ഹൃദ്യമായ ഒരു പുസ്തകം നമ്മുടെ വായനാ ലോകത്തുണ്ടായിട്ടില്ല എന്നാണ് എം പി പോളിന്റെ അഭിപ്രായം. ബഷീറിന്റെ വ്യക്തിപരമായ കലാഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഭാവദീപ്തിയാണെന്ന് പറയാം. ഇപ്പൊ ചുറുചുറുക്കുള്ള വാക്യങ്ങളിൽ ഒരു മനുഷ്യ ഹൃദയത്തിന്റെ ശീഘ്ര സ്പന്ദനമാണ് നമുക്ക് കേൾക്കാവുന്നത്. ഈ ഗ്രന്ഥകാരന്റെ മറ്റു ചില കഥകളിൽ വികാരോഷ്മാവ് കലാനിയമങ്ങളെ അതിലംഘിച്ച് ആളിക്കത്തുന്നു. പക്ഷെ ഈ കഥയിൽ ആവശ്യത്തിന് മാത്രമാണ് അദ്ദേഹം ഈ ആളിക്കത്തൽ നടത്തുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും ഒരു സംയമനമാണ് കാണുന്നത്. അപ്പൊ തെളിവൊന്നും ഇല്ലാതെ വരുമ്പോൾ ചില വക്കീലന്മാര് എന്റെ കക്ഷി സാധുവും നിരപരാധിയും മര്യാദക്കാരനാണെന്ന് പറയുന്ന പോലെ ഇതൊരു മുസ്ലിം കഥയാണെന്നും എന്റെ കർ ഇതിന്റെ എഴുത്തുകാരൻ ഒരു മുസൽമാനാണെന്നും ആദ്യ ഭാഗത്ത് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു സമുദായത്തിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കാനുള്ള ഏക മാർഗം സാഹിത്യമാണ്. ആയി. എന്നാൽ കേരളത്തിലെ ഒരു വമ്പിച്ച ജനവിഭാഗമായ മുസ്ലിം സമുദായം നമ്മുടെ സാഹിത്യത്തിന് അപരിചിതമായിട്ടാണ് അന്ന് വരെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തു തന്നെ പരമാർത്ഥമായാലും അത് നിമിത്തമുള്ള നഷ്ടം മുസ്ലിം സമുദായത്തിനല്ല, മലയാള സാഹിത്യത്തിനാണ്. തിരണ്ട് കല്യാണം സാഹിത്യ വിഷയമാകാം, പക്ഷെ മാർഗ കല്യാണം സാഹിത്യത്തിന്റെ അന്തസ്സിന് ചേരുന്നതല്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ലെന്നാണ് എം പി പോൾ പറയുന്നത്. അപ്പം ബാല്യകാല സഖിയെ നിർമ്മിച്ച തൂലിക തേഞ്ഞു പോയിട്ടില്ല. അപ്പൊ ഇത് ബാല്യകാല സഖി എന്ന നോവലിന്റെ ആമുഖമാണ്. ഗ്രന്ഥകാരൻ ഒരു യുവാവാണ്. ഈ കൃതിയുടെ അനന്തരഗാമികൾ അദ്ദേഹത്തെ, അതായത് ഈ കൃതിയുടെ അടുത്ത കൃതികൾ ഇനിയും അദ്ദേഹത്തിന്റെ ഭാവനയിൽ ജനനം കാത്ത അക്ഷമയോടെ കുടികൊള്ളുന്നുണ്ട്. അപ്പൊ അത് അതിനൊക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ മുന്നിലേക്ക് സംതൃപ്തിയോടെ പോകട്ടെ എന്നൊരു മനോഹരമായ അവതാരികയാണ് ബാല്യകാല സഖിക്ക് ആരെഴുതിയത്? എം വി പോൾ എഴുതിയത്. ചേർക്ക് അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.